കണ്ടത്തിൽ വിളഞ്ഞൊരു നെല്ലാണ്, അത് മില്ലിൽ പോയാൽ അരിയാണ്, അടുപ്പിൽ വെന്താൽ ചോറാണ്, ഉണ്ണാൻ നല്ല സുഖമാണ്, അത് ഉണ്ണാൻ നല്ല സുഖമാണ്. കണ്ടത്തിൽ വിളഞ്ഞൊരു നെല്ലാണ്, അത് മില്ലിൽ പോയാൽ അരിയാണ്, അടുപ്പിൽ വെന്താൽ ചോറാണ്, ഉണ്ണാൻ നല്ല സുഖമാണ്, അത് ഉണ്ണാൻ നല്ല സുഖമാണ്. കിണ്ണം നിറയെ ചോറ് വിളമ്പി ഉള്ളൊരു ചാറും മുകളിലൊഴിച്ച്, കിണ്ണം നിറയെ ചോറ് വിളമ്പി ഉള്ളൊരു ചാറും മുകളിലൊഴിച്ച്, മത്തി വറുത്തത് കൂടെ കൂട്ടി പള നിറയെ ഉണ്ണും നേരം എന്തൊരു സുഖമാണ് അളിയാ, എന്തൊരു സുഖമാണ്, ഉണ്ണാൻ എന്തൊരു സുഖമാണ്. കണ്ടത്തിൽ വിളയുന്ന നെല്ലാണ്, അത് മില്ലിൽ പോയാൽ അരിയാണ്, അടുപ്പിൽ വെന്താൽ ചോറാണ്, ഉണ്ണാൻ നല്ല സുഖമാണ്, അത് ഉണ്ണാൻ നല്ല സുഖമാണ്. ചോറില്ലാതെ മലയാളിക്ക് ഒരു നേരം പോലിരിക്കാൻ വയ്യ, ചോറില്ലാതെ മലയാളിക്ക് ഒരു നേരം പോലിരിക്കാൻ വയ്യ. ജനനം മുതൽ അന്നം മൂട്ടി വളർന്നവരാണ് നമ്മൾ മുഴുവൻ മലയാളി. ചോറ് ഉണ്ണുന്നുള്ളൊരു മലയാളി. ഉണ്ണാൻ നല്ല സുഖമാണ് അളിയ, ഉണ്ണാൻ നല്ല സുഖമാണ്, ഉണ്ണാൻ നല്ല സുഖമാണ്, ചോറുണ്ണാൻ നല്ല സുഖമാണ്. കണ്ടത്തിൽ വിളഞ്ഞൊരു നെല്ലാണ്, അത് മില്ലിൽ പോയാൽ അരിയാണ്, അടുപ്പിൽ വെന്താൽ ചോറാണ്, ഉണ്ണാൻ നല്ല സുഖമാണ്, അത് ഉണ്ണാൻ നല്ല സുഖമാണ്, ഉണ്ണാൻ നല്ല സുഖമാണ്. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ചോറ് ഒരു കവിത. നിങ്ങൾക്കും എനിക്കും മലയാളിക്ക് പൊതുവെ അത്യന്താപേക്ഷിതമാണ് ചോറ് ഭക്ഷണം. ആ ചോറിനെ കുറിച്ച് പാടിയ ഒരു പാട്ട് കേൾക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നന്ദി, നമസ്കാരം.